കാലങ്ങളായുള്ള അധികൃതരുടെ അനാസ്ഥയിൽ ശോചനീയാവസ്ഥയിലായി കിടന്ന റോഡ് നാട്ടുകാർ ചേർന്ന് പിരിവിട്ട് ഗതാഗത യോഗ്യമാക്കി. ഇടുക്കി രാജാക്കാട് പഞ്ചായത്തിലെ അടിവാരം ഒട്ടലാങ്കൽപ്പടി റോഡിന്റെ മധ്യഭാഗത്തുള്ള ഇരുന്നൂറ് മീറ്റർ ഭാഗമാണ് നാട്ടുകാർ തന്നെ ജെ സി ബി എത്തിച്ച് ഗതാഗത യോഗ്യമാക്കിയത്.
കാർഷിക കുടിയേറ്റ മേഖലയായ അഞ്ച് എട്ട് വാർഡുകളുടെ അതിർത്തി തിരിച്ചു കടന്നു പോകുന്ന റോഡാണ് ഒട്ടാലങ്കൽ അടിവാരം റോഡ്. റോഡിന്റെ ഇരുവശത്തു നിന്നും ടാറിംഗ് നടത്തുകയും ചെയ്തു. ഇതിനുശേഷം അവശേഷിക്കുന്നത് ഇടയിലുള്ള ഇരുന്നൂറ് മീറ്റർ ഭാഗമാണ്. കാലങ്ങളായി മൺറോഡായി കിടക്കുന്ന ഈ ഭാഗത്ത് വലിയ കിടങ്ങുകൾ രൂപപ്പെട്ട് ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്ന സ്ഥിതിയുണ്ടായതോടെയാണ് അധികൃതർ കണ്ണു തുറക്കുന്നത് കാത്തു നിൽക്കാതെ നാട്ടുകാർ ചേർന്ന് പണം കണ്ടെത്തി ജെ സി ബി എത്തിച്ച് താൽക്കാലികമായി വലിയ യാത്രാ ദുരിതത്തിന് പരിഹാരം കണ്ടത്. എന്നാൽ മഴക്കാലമാകുന്നതോടെ റോഡിന്റെ അവസ്ഥ വീണ്ടും പഴയ സ്ഥിതിയിലാകും. അതിനു മുന്നേ ഈ ഭാഗം കൂടി ടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഈ റോഡ് കണ്ടമാനം ഇതേപോലെ പോയി രണ്ട് സൈഡിൽ നിന്നും അടിവാരത്തുനിന്നും അപ്പുറം ഒട്ടനക്കാരത്തുനിന്നും കവലിൽ നിന്നും രണ്ട് സൈഡിൽ നിന്നും കോൺക്രീറ്റ് ചെയ്ത് വഴി വളരെ ഭംഗിയായി. കുറച്ചൊരു പത്ത് മൂ ഇരുന്നൂറ് മീറ്റർ ഗ്യാപ്പേ ഉള്ളൂ ഇനി വഴി ശരിയാക്കാൻ വേണ്ടിയിട്ട് നന്നായി കിട്ടാനുള്ളത്. അവിടെ ഫുള്ളായിട്ട് കല്ലുകൾ പൊങ്ങി കിടന്ന് ഇന്നലെ നൈറ്റാണെങ്കിൽ പോലും ബൈക്ക് യാത്രക്കാരൊക്കെ വീഴുകയുണ്ടായി. സഞ്ചാരയോഗ്യമാക്കാൻ വേണ്ടി അത് ഉരുണ്ട് വീഴാതെ ഇപ്പോൾ പിള്ളേരൊക്കെ രാവിലെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഒരു കല്ലെ തട്ടി ഒരു കല്ലിലേക്ക് വീഴുന്ന അവസ്ഥകളാണുള്ളത്. അപ്പം അത് ഇനിയെങ്കിലും ഇത് ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ കണ്ണ് തുറന്ന് നല്ല രീതിയിൽ, അതായത് താഴെ ഒരു നല്ലൊരു കെട്ടുണ്ട്. അപ്പം എപ്പോൾ ഏത് രീതിയിൽ ഇപ്പോൾ ഒരു വർഷം ഒന്നര വർഷമായിട്ട് ടെൻഡറായി ആരും എടുക്കാനില്ല. അങ്ങനെ പല പല എക്സ്ക്യൂസുകളാണ് കാണുന്നത്. എന്താണെന്നുള്ളതിനെക്കുറിച്ച് എനിക്കും വ്യക്തമായ ഇതില്ല. ഇത് ബാക്കി രണ്ട് സൈഡും വളരെ ഭംഗിയായിട്ടെല്ലാം ആക്കിയിരിക്കുന്നത്. ഇത്ര സ്പേസ് മാത്രമേ, ഇത്രയും കൂടെ നമ്മളെ ഒരു സഞ്ചാരയോഗ്യമാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അധികാരികൾ കണ്ട് നല്ല രീതിയിൽ ഞങ്ങളൊന്ന് സഹകരിച്ച് പോകണമെന്നുള്ള ഒരു അഭ്യർത്ഥന മാത്രമാണുള്ളത്.
നിലവിൽ ഇരുന്നൂറ് മീറ്റർ റോഡ് തകർന്നു കിടക്കുന്നതിനാൽ പ്രദേശവാസികൾ ടൗണുമായി ബന്ധപ്പെടുന്നതിന് രണ്ട് കിലോമീറ്ററിലധികം ചുറ്റി സഞ്ചരിക്കേണ്ട ഗതികേടിലായിരുന്നു. സ്കൂൾ കുട്ടികൾക്കും ആശുപത്രി ആവശ്യങ്ങൾക്കുമടക്കം വലിയ ബുദ്ധിമുട്ട് നേരിട്ടതോടെയാണ് നാട്ടുകാർ തന്നെ പണം കണ്ടെത്തി പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം കണ്ടത്. Keralavision News, Idukki.